ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ഗൾഫ് രാജ്യങ്ങളിലെ മുൻനിര റീറ്റെയിൽ ഗ്രൂപ്പായ grand hyper market U A E, Qatar, Kuwait, Oman, Saudi Arabia എന്നിവിടങ്ങളിലെ തൊണ്ണൂറ്റിയഞ്ചിലധികം ഹൈപ്പർ മാർക്കറ്റുകളിലേക്കുള്ള മെഗാ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് ഇന്റർവ്യൂ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നിലമ്പൂർ അമൽ കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗൾഫ് രാജ്യങ്ങളിലെ ഒരു മുൻനിര റീറ്റെയിൽ ഗ്രൂപ്പായ grand hyper market U A E, Kuwait, Oman, Saudi Arabia തുടങ്ങിയ തൊണ്ണൂറ്റി അഞ്ചിലധികം ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് ഉള്ള സ്റ്റാഫുകളുടെ ഒരു മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ഒമ്പത് മണി മുതൽ ഒരു മണി വരെ നിലമ്പൂർ അമൽ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ വെച്ച് നടക്കുകയാണ്. അമൽ കോളേജിലെ പ്ലേസ്മെന്റ് സെല്ലും ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലും ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റും സംയുക്തമായിട്ടാണ് ഈ മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തുന്നത്. ഇത് നിലമ്പൂരിൽ വെച്ച് നടത്താനുള്ള കാരണം, അമൽ കോളേജ് നമ്മളുടെ ചുറ്റുഭാഗത്തുള്ള നമ്മളുടെ ആളുകൾക്ക് അമൽ കോളേജിന്റെ സേവനം ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇത് അമൽ കോളേജിൽ വെച്ച് നടത്തുന്നത്. സെയിൽസ്മാൻ, കാഷ്യർ, റെഫ്രിജറേറ്റർ ടെക്നീഷ്യൻ തുടങ്ങി അറുന്നൂറ്റി അൻപത്തിരണ്ട് വാക്കൻസികളാണ് വാക്കൻസികളിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്.
വിവിധ തസ്തികകളിലായി അഞ്ഞൂറിലധികം ഒഴിവുകളാണ് ഉള്ളത്. അമൽ college placement cell, I Q A C എന്നിവയുടെ സഹകരണത്തോടെയാണ് മെഗാ സ്റ്റാഫ് ഇന്റർവ്യൂ നടത്തുന്നത്. സെയിൽസ്മാൻ കാറ്റഗറിയിൽ മുന്നൂറ് ഒഴിവുകളും കാഷ്യർ കാറ്റഗറിയിൽ നൂറ് ഒഴിവുകളുമാണ് ഉള്ളത്. മുപ്പത് വയസ്സിന് താഴെയാണ് പ്രായപരിധി. Stock inward executive or receiver, data entry operator, purchase clerk എന്നീ തസ്തികകളിലേക്ക് ഡിഗ്രിയോടുകൂടി കുറഞ്ഞത് ഒരു വർഷം പരിചയം ആവശ്യമാണ്. Refrigerator technician, fish cutter, butcher എന്നീ തസ്തികകളിൽ ഇരുപത്തിയൊന്നിനും നാൽപ്പത് വയസ്സിനും ഇടയിലാണ് പ്രായപരിധി. ഇരുപത്തിയൊന്നിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്ക് കുക്ക് കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കാം. ജ്യൂസ് മേക്കറിന് പതിനെട്ടിനും മുപ്പതിനും ഇടയിലാണ് പ്രായപരിധി. ഇടനിലക്കാരില്ലാതെയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്.
തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിസ, ഭക്ഷണം, താമസ സൗകര്യം എന്നിവ സൗജന്യമായി ലഭിക്കും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിക്രൂട്ട്മെന്റ് പർപ്പസിലൂടെ കമ്പനി ഉദ്ദേശിക്കുന്നത് അഭ്യസ്ത വിദ്യരായിട്ടുള്ള കഴിവുള്ള ആളുകൾക്ക് അവരുടെ ജോലി ഒരു ഇടനിലക്കാരില്ലാത്ത രൂപത്തിൽ ഡയറക്റ്റ് ആളുകളെ ഹയർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളുടെ ഒരു റൂറൽ ഏരിയയിൽ പോയിട്ട് ഞങ്ങൾ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തുന്നതിന്റെ ഉദ്ദേശം അതാണ്. കാരണം ഇന്ന് പല ആളുകൾക്കും ഉള്ള ഒരു സംശയമാണ്, മിഡിൽ ഈസ്റ്റിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വേറൊരു ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു സർവീസ് ചാർജ് പോലെയുള്ള തട്ടിപ്പുകളൊക്കെ നടക്കുന്നത് കൊണ്ട് അതില്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കമ്പനി ഇത്തരത്തില് കമ്പനി തന്നെ കാൻഡിഡേറ്റിലേക്ക് എത്തുന്ന രൂപത്തിലേക്ക് അവരുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ സംഘടിപ്പിക്കുന്നത്. ഇവിടെ അമൽ കോളേജ് മായിട്ടാണ് നമ്മൾ സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക് ആറ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് ആറ് എന്ന നമ്പറിലോ ആറ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് ഏഴ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ Grand Group recruiting manager T K Arshad, Amal college principal professor doctor K P Muhammad Basheer, Grand Group senior H R executive K K Shibil, Amal college placement officer doctor V K Hafeez എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.